സ്നേഹത്തണൽ ഓട്ടിസം സെന്ററിൽ ക്രിസ്മസ് ആഘോഷം നടത്തി. പന്മന ആണുവേലിൽ ജിയുപിഎസിലാണ് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചത്.
പന്മന ആണുവേലിൽ ജിയുപിഎസിലെ സ്നേഹത്തണൽ ഓട്ടിസം സെന്ററിലാണ് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം അൻവർ കാട്ടിൽ കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ചവറ ബിപിസി കിഷോർ കെ കൊച്ചയ്യം അധ്യക്ഷത വഹിച്ചു. ചവറ എഇഒ അനിത ടി കെ ക്രിസ്മസ് സന്ദേശം നൽകി. ക്രിസ്മസ് കാർഡുകളും കൈമാറി. ചവറ ബിആർസി ട്രെയിനർ മേരി ഉഷ പി സ്വാഗതം പറഞ്ഞു. ചവറ ബിആർസി ട്രെയിനർ സവിത എസ്, ആണുവേലിൽ ജിയുപിഎസ് പ്രഥമാധ്യാപിക റഷിയത്ത് baby, autism centre PTA president Anas A, school PTA president Jayesh, CRC coordinator Aishwarya A, special educator Triveni S തുടങ്ങിയവർ പങ്കെടുത്തു.
കിഴക്ക് അവർ കണ്ട ആ നക്ഷത്രം, അത് അവർക്ക് മുന്നേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ഉണ്ണി കിടക്കുന്ന സ്ഥലത്തിന്റെ മുകളിൽ വന്ന് നിന്നു. അവർ കുമ്പിട്ട് ആരാധിക്കുകയും പൊന്ന്, മീറ, കുന്തിരിക്കം എന്നിവ കാഴ്ചയർപ്പിക്കുകയും ചെയ്തു. കുഞ്ഞെ, സന്മനസ്സുള്ളവരിലാണ് ഈശോ വരുന്നത്. നല്ല മനസ്സുണ്ടാവട്ടെ എന്റെ കുഞ്ഞിന്. എന്തെന്നാൽ സന്മനസ്സുള്ളവർക്കാണ് സമാധാനം.
News bureau, Chavara.